വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ Scholarship 2025 പ്രോഗ്രാമിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഒട്ടാകെ 23,230 വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നവംബർ 15 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പഠിക്കുന്ന കോഴ്സിനെ ആശ്രയിച്ച് 15,000 മുതൽ 20 ലക്ഷം രൂപ വരെയുള്ള സാമ്പത്തിക സഹായമാണ് ഇതിലൂടെ ലഭിക്കുക. പഠനം പൂർത്തിയാകുന്നത് വരെയുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. ട്യൂഷൻ ഫീസ്, മറ്റ് വിദ്യാഭ്യാസ ചെലവുകൾ മുഴുവനായിട്ടുമുള്ള സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസ സഹായമാണ് ഇതിലൂടെ ലഭിക്കുക. 9-ാം ക്ലാസ് മുതൽ ബിരുദ, ബിരുദാനന്തരം വരെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. IITകൾ, IIMകൾ, മെഡിക്കൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ എന്നിവയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷ നൽകാവുന്നതാണ്. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 3 ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. PG വിദ്യാർത്ഥികൾക്ക് അത് 6 ലക്ഷം രൂപക്ക് താഴെയുമായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് 10% ഇളവ് ലഭിക്കും. പെൺകുട്ടികൾക്ക് 50% സംവരണം ചെയ്തിട്ടുണ്ട്. SC ST വിഭാഗങ്ങൾക്ക് 25% സീറ്റും സംവരണം ചെയ്തിട്ടുണ്ട്. അപേക്ഷകൾ www.sbiashascholarship.co.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം നവംബർ 15-നകം സമർപ്പിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ അക്കാദമിക് വിവരങ്ങൾ പൂരിപ്പിക്കുകയും ആവശ്യമായിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. അപ്പൊ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവ് മുഴുവനായിട്ടും ഏറ്റെടുക്കുന്ന രീതിയാണ് ഈ സ്കോളർഷിപ്പിനുള്ളത്. അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിനുവേണ്ടി SBIയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷന് കാത്തിരിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ സംശയം ഈ ഒക്ടോബർ മാസത്തിൽ 3200 ക്ഷേമ പെൻഷൻ ലഭിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമായിരിക്കും ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. ഈ ഒക്ടോബർ മാസത്തിൽ കൂടുതൽ പെൻഷൻ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഈ മാസം ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ സാധ്യത ഉള്ളതിനാൽ ഈ മാസം കഴിയുന്നതിന് മുമ്പ് അടുത്ത മാസത്തെ പെൻഷൻ, അത് 2 മാസത്തേതുണ്ടാകും, 3200 ആയിരിക്കും ലഭിക്കുക, അതുകൂടി പ്രഖ്യാപിച്ചേക്കും എന്നുള്ള വിവരമുണ്ട്. മാത്രമല്ല, പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഈ മാസമോ അടുത്ത മാസമോ ഉണ്ടാകും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള സാങ്കേതിക തടസ്സവും പെൻഷൻ വർധനവിൽ ഉണ്ടായേക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ അത് ഉണ്ടായേക്കും എന്നുള്ള വിവരമാണുള്ളത്. ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ കഴിഞ്ഞ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ കാര്യം പൂർണ്ണമായിട്ടും ചെയ്യുക. ഇനിയും 20-ാം തീയതി വരെ Mustering ചെയ്യാൻ അവസരമുണ്ട്. ഇപ്പോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കാവുന്നതാണ്. എന്നാൽ ഓരോ മാസം വൈകുന്തോറും ഈ 2 മാസത്തെ പെൻഷൻ മുടങ്ങുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാസത്തെ പെൻഷൻ വിതരണ നടപടികൾ 21-ാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. 24-ാം തീയതി വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കും വിതരണം ഉണ്ടാകുക. 23-ാം തീയതിയോ അല്ലെങ്കിൽ 24-ാം തീയതിയോ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് പിന്നെയുള്ള തിങ്കളാഴ്ച, അത് ദിവസം വരുന്നത് 27-ാം തീയതിയാണ്. ആ ഒരു 27-ാം തീയതി ആകുമ്പോഴേക്കും കയ്യിലും വിതരണം ആരംഭിക്കും. കഴിഞ്ഞ മാസത്തെ കയ്യിൽ വിതരണം താമസമുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു താമസം ഈ മാസം ഉണ്ടാകില്ല. അതിനുള്ള കാരണം കഴിഞ്ഞ മാസം പൂജ അവധിയും മറ്റൊക്കെ ആയിട്ട് ട്രഷറി അവധിയായതിനാൽ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്താത്തതുകൊണ്ടാണ് കയ്യിൽ പെൻഷൻ വിതരണം താമസിച്ചത്. അത് ഈ മാസം ഉണ്ടാകില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പഞ്ചായത്ത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇനി പെൻഷന് എതിരെ കടുത്ത നടപടികളൊന്നും ഉണ്ടാകില്ല. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷന് ശേഷം കടുത്ത നടപടികൾ ഉണ്ടാകും. അനർഹരായിട്ടുള്ള പെൻഷൻകാരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കും. വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അർഹതാ പരിശോധന വീണ്ടും വീടുകളിലെത്തി പരിശോധന നടത്താൻ സാധ്യതയുണ്ട്. 5 കാരണങ്ങൾ നോക്കിക്കൊണ്ട് പുറത്താക്കുന്ന, അതായത് 1000 cc മുകളിലുള്ള സ്വന്തമായിട്ടുള്ള ആവശ്യത്തിനുള്ള വാഹനം, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, പുറം ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ, 2 ഏക്കറിലധികം ഭൂമിയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഈ കാരണം കൊണ്ടൊക്കെ പുറത്താക്കും. അതുപോലെ തന്നെ AC, അത് വലിയൊരു ഘടകമാണ്. AC വെച്ചിട്ടുണ്ട് എങ്കിൽ ആ വീട്ടിലെ പെൻഷൻകാരെയും പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. പഞ്ചായത്ത് ഇലക്ഷന് ശേഷമേ ഇനി അത്തരമൊരു നടപടി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ആശ്വാസം ഉണ്ട്. പെൻഷൻ വർധനവ് ഉണ്ടാകുമ്പോൾ വലിയ സാമ്പത്തിക നഷ്ടം സർക്കാരിനുണ്ടാകും. അത് മറികടക്കുന്നതിന് വേണ്ടി അനർഹരെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടി പഞ്ചായത്ത് ഇലക്ഷന് ശേഷം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്ത്യൻ സാമ്പത്തിക ഘടനയെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമൂലമായിട്ടുള്ള മാറ്റത്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. രാജ്യത്തെ 12 പൊതുമേഖലാ ബാങ്കുകൾ മൂന്നായിട്ട് ചുരുക്കുന്ന മെഗാ ലേലത്തിനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ ബാങ്കുകളെ സൃഷ്ടിക്കുക എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രപരമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. വികസിത് ഭാരത് 2047 എന്ന ലക്ഷ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച 20 ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള 2 ബാങ്കുകളെങ്കിലും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ലയന നടപടികളിലേക്ക് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം കടക്കുന്നത്. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIക്ക് ലോകത്ത് തന്നെ 47-ാം സ്ഥാനമാണുള്ളത്. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ 4 ബാങ്കുകളും ചൈനയിൽ നിന്നുള്ളവയാണ്. ഈ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ധനമന്ത്രാലയ ബാങ്കുകളെ 3 ശക്തമായിട്ടുള്ള ഗ്രൂപ്പുകളായിട്ട് ലയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ തുടങ്ങി വെക്കുന്നത്. State Bank of India SBI, Punjab National Bank PNB, Canara Bank എന്നീ ബാങ്കുകളുടെ കീഴിലേക്കാണ് മറ്റു ബാങ്കുകൾ ലയിക്കുക. SBIയുടെ കീഴിലേക്ക് Bank of Maharashtra, Punjab and Sind Bank, UCO Bank എന്നിവയാണ് ലയിക്കുക. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കീഴിലേക്ക് Bank of Baroda, Central Bank of India, Indian Overseas Bank എന്നിവയും ലയിക്കും. കനറ ബാങ്കിന്റെ കീഴിലേക്ക് Union Bank of India, Indian Bank, Bank of India എന്നീ 3 ബാങ്കുകൾ കൂടി ലയിക്കും. ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് 31-ന് മുമ്പ് തന്നെ ലയന നടപടികളിലേക്ക് തുടക്കമാകും.
ഈ മെഗാ ലേലത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന് വ്യക്തമായിട്ടുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്. ഈ ലയനം നടപടികൾ പൂർത്തിയാക്കുന്നതോടെ രാജ്യത്ത് രൂപപ്പെടുന്ന മൂന്ന് കൂറ്റൻ ബാങ്കുകൾ, അതായത് SBI, Punjab National Bank, Canara Bank എന്നിവയ്ക്ക് രാജ്യത്തെ വൻകിട വ്യവസായങ്ങൾക്ക് ഭീമമായിട്ടുള്ള തുക സമാഹരിച്ച് നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ അടിസ്ഥാന വികസന പദ്ധതികൾക്കും വായ്പ നൽകാനുള്ള ശേഷി ഇത്തരം ബാങ്കുകൾക്ക്, ഈ മൂന്ന് ബാങ്കുകൾക്കുണ്ടാകും. രാജ്യത്തെ മൊത്തത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥയെ ത്വരിതപ്പെടുത്തുന്നതിനും വലിയ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിനും സഹായിക്കും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. നിലവിലെ ബാങ്കുകൾക്ക് ഇത്രയും വലിയ സാമ്പത്തിക ആവശ്യങ്ങൾ ഒറ്റയ്ക്ക് നിറവേറ്റാൻ സാധിക്കാത്ത സ്ഥിതിയാണ് രാജ്യത്തുള്ളത്. കൂടാതെ ലയനം വഴി ബാങ്കുകളുടെ സാമ്പത്തിക ചെലവുകൾ കുറക്കുന്നതിനും സാങ്കേതിക വിദ്യയുടെ സഹായം മെച്ചപ്പെടുത്താനും ബിസിനസ് മാനേജ്മെന്റ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. ബാങ്കുകളുടെ എണ്ണം കുറയുന്നതോടുകൂടി കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സർക്കാരിന്റെ മേൽനോട്ടം കൂടുതലാക്കുന്നതിനും സാധിക്കും. ഇതിനു മുമ്പും രാജ്യത്ത് ലയന നടപടികൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പ് SBIയിൽ SBT ലയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കനറ ബാങ്കിൽ ഇൻഡസ്ഇൻഡ് ബാങ്ക് ലയിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ബാങ്കുകൾ ഇതിനു മുമ്പും ലയിച്ചിട്ടുണ്ട്. 2017-ൽ ഇതിനു മുമ്പ് ലയന നടപടികൾ ഉണ്ടായിരുന്നു. 2020-ലെ ലയനത്തോട് കൂടിയിട്ടാണ് 27 പൊതുമേഖലാ ബാങ്കിൽ നിന്നും 12 ബാങ്കായിട്ട് ചുരുങ്ങിയത്. അന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള ലക്ഷ്യങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ സാധാരണക്കാരായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ആശങ്കക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ലയിക്കുന്ന ബാങ്കുകളുടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അക്കൗണ്ട് നമ്പർ, IFSC code, അതുപോലെ തന്നെ ചെക്ക് ബുക്ക് എന്നിവയെല്ലാം മാറേണ്ടി വരും. സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ താൽക്കാലികമായിട്ടുള്ള അസൗകര്യം എന്തായാലും സാധാരണക്കാരായിട്ടുള്ള അക്കൗണ്ട് ഉടമകൾക്ക് സൃഷ്ടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലും ധനമന്ത്രാലയം ഈ കാര്യത്തിൽ ഉപഭോക്താക്കൾക്ക് വ്യക്തമായിട്ടുള്ള ഉറപ്പ് നൽകുന്നുണ്ട്. ഉപഭോക്താക്കളുടെ പണം പൂർണ്ണമായിട്ടും സുരക്ഷിതമായിരിക്കുമെന്നും സാമ്പത്തികപരമായിട്ട് യാതൊരുവിധ നഷ്ടവും ഉപഭോക്താക്കൾക്ക് ഉണ്ടാകുകയില്ല എന്നും മാറ്റങ്ങൾ യഥാസമയം കൃത്യമായിട്ട് ഉപഭോക്താക്കളെ അറിയിക്കും എന്നും ആവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും പിന്തുണയും അതാത് ബാങ്കുകൾ നൽകുമെന്നും കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ഈ ഒരു മെഗാലേലം രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് ഒരു പുതിയ യുഗപ്പിറവി തന്നെയാണ് എന്ന് പറയാം. ആഗോളതലത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ കഴിയും എന്നാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. ചെറിയ ബാങ്കുകളെ ഒരുമിപ്പിച്ച് ലോകോത്തര നിലവാരത്തിലുള്ള വലിയ കൂറ്റൻ ബാങ്കുകളാക്കുന്നതിലൂടെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ഭാവി വളർച്ചയ്ക്ക് നിർണായകമായിട്ടുള്ള ഒരു ചുവടുവെപ്പായി ഇതിനെ വിലയിരുത്തപ്പെടും. രാജ്യത്തെ 12 ബാങ്കുകൾ മൂന്നായിട്ട് ചുരുങ്ങാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇതിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനുകളെല്ലാം വരുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.